ഇറാനിയൻ പ്രസിഡന്റിന്റെ കൊലപാതകത്തിൽ ഇസ്രയേലിന് പങ്കുണ്ടോ? ഇത് മധ്യപൂർവേഷ്യയെ ഒരു യുദ്ധത്തിലേക്ക് നയിക്കുമോ? ഇസ്രയേലുമായി iran കൊമ്പ് കോർത്തിരിക്കുന്ന ഈ അന്തരീക്ഷത്തിൽ അദ്ദേഹത്തിന്റെ ഈ അപ്രതീക്ഷിത വിയോഗത്തിന് കാരണം israel രഹസ്യാന്വേഷണ ഏജൻസി മൊസാദിന്റെ കരങ്ങളാണെന്നാണ് പരക്കെയുള്ള സംസാരം. എന്താണ് ഇതിന് പിന്നിലെ വാസ്തവം? ഇബ്രാഹിം റൈസിയുടെ വിയോഗം അപകടമോ അതോ കൊലപാതകമോ? നമുക്ക് നോക്കാം. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ചരിത്രപരമായ ശത്രുത കണക്കിലെടുത്ത് തകർച്ചയ്ക്ക് പിന്നിൽ ഇസ്രയേലാകാമെന്ന് ചിലർ അനുമാനിക്കുന്നുണ്ട്. ഡമാസ്കസിൽ ഒരു ഇറാനിയൻ ജനറലിനെ israel കൊലപ്പെടുത്തിയതും ഇറാന്റെ തുടർന്നുള്ള മിസൈൽ ആക്രമണവും ഉൾപ്പെടെയുള്ള സമീപകാല സംഭവങ്ങൾ കണക്കിലെടുത്ത് അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ നമുക്ക് ആവില്ല. സിറ്റിംഗ് പ്രസിഡന്റിനെ വധിക്കുന്നത് നേരിട്ടുള്ള യുദ്ധമായിരിക്കും. ഇത് ഇറാനിൽ നിന്ന് കടുത്ത പ്രതികരണത്തിന് കാരണവുമാകും. ഉയർന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളെക്കാൾ പരമ്പരാഗതമായി സൈനിക ആണവ ലക്ഷ്യങ്ങളിലാണ് ഇസ്രയേലിന്റെ തന്ത്രപരമായ ശ്രദ്ധ. ഇസ്രയേലിന്റെ പങ്കാളിത്തത്തെ സംശയിക്കാൻ ശക്തമായ കാരണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ചികയാം. കടുത്ത നിലപാടുകളുള്ളയാളാണ് അന്തരിച്ച പ്രസിഡന്റ് ebrahim raisi. പലസ്തീൻ യുദ്ധവും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കിയിരിക്കുന്നു. ഇറാന്റെ സൈനികർ israel ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും അതിന് കനത്ത തിരിച്ചടി iran നൽകുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോഴത്തെ കോപ്റ്റർ അപകടത്തെ മൊസാദുമായി ബന്ധിപ്പിക്കുന്ന അനുമാനങ്ങളിലേക്ക് വഴിതിരിച്ചുവിടുന്നത്. സിറിയയിലെ ഇറാനിയൻ എംബസിയിലേക്ക് israel നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ മുതിർന്ന സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പ്രതികാരമായി രൂക്ഷമായ ആക്രമണമാണ് iran നടത്തിയത്. മുന്നൂറോളം മിസൈലുകളും ഡ്രോണുകളും ഇസ്രയേലിനെ ലക്ഷ്യമാക്കി പാഞ്ഞു. ഒന്നും സംഭവിച്ചില്ലെന്ന് benjamin netanyahu അവകാശപ്പെട്ടിരുന്നെങ്കിലും പിന്നീട് പുറത്തുവന്ന ദൃശ്യങ്ങൾ മറിച്ചാണ് പറഞ്ഞത്. തകർന്നു കിടക്കുന്ന കാറുകളുടെയും കെട്ടിടങ്ങളുടെയും ദൃശ്യങ്ങൾ കാണിച്ചത് കനത്ത ആഘാതം തന്നെയാണ് ഇസ്രായേലിനുണ്ടായത് എന്നാണ്. israel ഫലസ്തീൻ യുദ്ധത്തിൽ israel നടത്തിയ വംശഹത്യക്കെതിരെ കടുത്ത നിലപാടാണ് അന്തരിച്ച iran president Raisi സ്വീകരിച്ചിരുന്നത്. ഗാസയിലെ കൂട്ടക്കുരുതിക്കെതിരെ ശക്തമായ തിരിച്ചടി നേരിട്ടത് എല്ലാ പിന്തുണയും ഹമാസിന് നൽകിയത് സത്യവുമാണ്. അതിനെല്ലാം ശക്തമായി നിന്നത് iran പ്രസിഡന്റാണ്. ഹമാസിനും യമനിലെ ഹൂതികൾക്കും ആയുധ ശക്തി ഇറാനാണെന്നാണ് israel യുദ്ധാരംഭത്തിൽ തന്നെ ആരോപിച്ചത്. ഇതേ തുടർന്ന് ഇറാനെതിരെ israel ഇടയ്ക്കിടയ്ക്ക് ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ഏപ്രിൽ ആദ്യ വാരത്തിൽ ഡമാസ്കസിലെ iran കോൺസുലേറ്റിന് നേരെ israel നടത്തിയ ആക്രമണത്തിന് ഉന്നത കമാൻഡർ ഏഴുപേർ കൊല്ലപ്പെട്ടിരുന്നു. രണ്ടാഴ്ചയ്ക്കകം iran ഇസ്രയേലിനെ തിരിച്ചടിക്കുകയും ചെയ്തു. ഏപ്രിൽ പതിനഞ്ചിന് നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈലുകളും നൂറ്റി എഴുപത് ഡ്രോണുകളും മുപ്പത് ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ചാണ് iran ആക്രമണം നടത്തിയത്. israel സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റയീസിയുടെ മരണത്തിന് കാരണമായ ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നിൽ അട്ടിമറിയുണ്ടോ എന്ന സംശയം വ്യാപകമായി ഉയരുകയാണ്. അസർബൈജാനിൽ നിന്ന് മടങ്ങി വരുമ്പോഴാണ് റയീസി അപകടത്തിൽപ്പെട്ടത്. ഇസ്രയേലുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യമാണ് അസർബൈജാൻ. അതേസമയം അപകടത്തിൽ തങ്ങൾക്ക് ബന്ധമില്ലെന്ന് israel കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. തബ്രീസിലേക്ക് പുറപ്പെട്ട ഹെലികോപ്റ്റർ ജുൽഫയിലെ വനമേഖലയിൽ ഇടിച്ചിറക്കുകയായിരുന്നു. അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവിനൊപ്പം പ്രദേശത്തെ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്യാൻ ഞായറാഴ്ച രാവിലെയാണ് റയീസി അസർബൈജാനിൽ എത്തിയത്. അതേസമയം അപകടത്തിന് പിന്നിൽ അട്ടിമറി സാധ്യതയുണ്ടോ എന്നത് സംബന്ധിച്ച് സൂചനകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല.
എങ്കിലും ഹെലികോപ്റ്റർ ഇടിച്ചിറക്കിയ സ്ഥലം israel സ്വാധീനത്തിലുള്ള പ്രദേശമായതുകൊണ്ടാണ് സംശയം ബലപ്പെടുന്നത്. ഇസ്രയേലിനെതിരായ ശക്തമായ നിലപാടെടുത്ത അധികാരി എന്ന നിലയിൽ റൈസി കണ്ണിലെ കരടായിരുന്നു. ഫലസ്തീനെതിരായി നടക്കുന്ന യുദ്ധം ഇനിയും തീരാത്തതിന് കാരണം iran സഹായം തന്നെയാണ്. ഹമാസിനെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാന ഘടകവും ഇറാനും അറബ് രാജ്യങ്ങളുമാണ്. സഖ്യകക്ഷികൾക്ക് ഒറ്റയടിക്ക് ഇറാനെ പിണക്കാനുമാകില്ല. അതാണ് ഇറാന്റെ വിജയവും. അപകടകരമായ തീരുമാനങ്ങൾ വേഗത്തിലെടുക്കുന്ന രാജ്യവും ഭരണാധികാരികളുമാണ് ഇറാന്റെ സമ്പത്ത് പോലും. എന്നാൽ ഇന്ത്യയുമായി നല്ല ബന്ധമാണ് ഇറാനുള്ളത്. എന്ന് തന്നെയായാലും ഇബ്രാഹിം റൈസിയുടെ ഈ അപ്രതീക്ഷിത വിയോഗം വലിയൊരു സംഘർഷത്തിലേക്ക് നയിച്ചേക്കാം. ചിലപ്പോൾ മധ്യപൂർവേഷ്യയെ തന്നെ ഒരു വമ്പൻ യുദ്ധത്തിലേക്ക് പോലും ഇത് തള്ളിവിട്ടേക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്തു തന്നെയായാലും അത് രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.